അപ്പൊ റാഷിയെ, പുതിയൊരു പോത്തുംകുട്ടിനെ ഇന്ന് ചന്ത പോയിട്ട് എടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട്.
ആ ആ അതാണ് നമ്മുടെ പുതിയ പോത്തുംകുട്ടി.
ഇതാണ് പു- പുതിയ പോത്തുംകുട്ടി.
ഇതാണ് പോത്തുംകുട്ടി കണ്ടോ?
ഇതിപ്പോ ഏത് ഏത് ഇനത്തിൽപ്പെട്ടതാ?
ഇത് നമ്മുടെ ജാഫർബാദി ഇനത്തിൽപ്പെട്ട പോത്തുംകുട്ടിയാ.
ജാഫറാബാദി.
ജാഫറാബാദി.
അപ്പോ ചന്തയിൽ നിന്ന് മേടിക്കുമ്പോ തന്നെ ഇതിന് മൂക്കാരുണ്ടാ?
ഇല്ല, നമുക്ക് നമ്മൾ കൊണ്ടു കുത്തിയതാ.
ആ, കൂടുതൽ കുത്തിയതാണല്ലേ?
ആ
അപ്പൊ എല്ലാരും ചോദിക്കണ സംഗതിയാണ് എന്താ വെച്ചാല് ഈ പോത്തിന് അഴവ് വരാത്തതിന്റെ സംഗതി എന്താണ്?
ആ
അത് തീറ്റയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തീറ്റ എന്തെങ്കിലും തയ്ക്കാത്ത എന്തെങ്കിലും പെടുവാറ്റിൽ പെട്ട് കഴിഞ്ഞാൽ അയവെടുക്കില്ല,
ആ, അഴവെടുക്കില്ല.
അയവെടുക്കില്ല.
അപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ടുള്ള ഒരു മരുന്ന് ഇപ്പൊ എന്താണ് ഇപ്പോൾ ജനങ്ങൾക്ക് പ്രശ്നം?
അങ്ങനെ പെട്ടെന്ന് അയവെടുക്കാതെ വന്നു കഴിഞ്ഞാൽ ഒന്നിരിക്കൽ നമ്മൾ പൈനാപ്പിൾ മുറിച്ചിട്ട് അത് കൊടുക്കുക ദഹനത്തിനുള്ള.
പൈനാപ്പിൾ കൊടുക്കുക. ആ, ദഹനത്തിന്.
ആ ഒന്നിക്കൽ ജ്യൂസ് അടിച്ചിട്ട് അല്ലെങ്കിൽ കഷ്ണാക്കിയിട്ട് അത് കൊടുക്കുക, അപ്പൊ അയ കിട്ടും.
ആ ആ അത് കിട്ടും.
ആ
പിന്നെ വേറെ അങ്ങനെ എന്തെങ്കിലും നമ്മളെ ഈ ഏ, ആ
ആ പിന്നെ മെയിൻ കാരണം ഞാനിപ്പോ അങ്ങനെ ചെയ്യല്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് വയറ് വീർക്കാൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പൈനാപ്പിൾ മേടിച്ചിട്ട് അത് മുറിച്ചിട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ഇപ്പൊ ഈ കന്നിപ്പോ എന്ത് വിലയായി?
ഏഹ് ഈ കന്ന് നമ്മൾ വില നോക്കിയിട്ടില്ല, കന്നിനെ കണ്ടിട്ടേ കുട്ടികൾ മറ്റേ മൊബൈൽ യൂട്യൂബിൽ കണ്ടിട്ടേ ജാഫറാബാദി പോത്തിനെ കണ്ടിട്ട് കുട്ടികൾ പറയും നമുക്കൊന്ന് മേടിക്കായിരുന്നു ഒന്ന് മേടിക്കാന്ന് പറയും.
ആ, യൂട്യൂബിൽ ജാഫറാബാദി.
ജാഫറാബാദി.
ഇതിപ്പോ ജാഫറാബാദി ഇനറ്റി വിട്ടാണ്.
ആ ജാഫറാബാദിനെ എത്തി വിട്ടോ. അപ്പൊ കുട്ടികളെ പൂതിക്ക് വേണ്ടിയിട്ട് ഒന്നാ മേടിച്ചു കൊടുത്ത കുട്ടികൾക്ക് ജാഫറാബാദിനെ.
ഒന്ന് മേടിച്ചാണ്. ആ ആ ആ ആ
അപ്പൊ കുട്ടികൾക്ക് ഒരു സമാധാനം ഇത് കണ്ടപ്പോ ഇതാണ് ജാഫറാബാദിന്ന്.
ആ അത് ശരി.
ഏഹ് മറ്റേ
ആ, അതെ, ഈ ജാഫറാബാദിന്റെ കൊമ്പ് കുത്തനെ പൊന്തില്ല, നേരെ അടിയിൽക്ക പോവുള്ളൂ.
നേരെ നേരെ അടിക്ക പോലും.
ആ ആ അപ്പൊ ചന്തയിൽ നല്ല വില തന്നെയാണ്.
ആ
ഈ ഈ ചൂടുകാലത്തും വില കുറഞ്ഞിട്ടില്ല.
നല്ല വില, തീപ്പാര് വില. ചൂട് കാലത്ത് വില കുറഞ്ഞിട്ടില്ല. നല്ല വില പറഞ്ഞ വില, ഇനി വില കുറയില്ല.
ആ, ശരി. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒരു വളർത്തുന്നവരൊക്കെ പോത്തെടുക്കാം, ഇപ്പൊ എന്താ ചെയ്യാ?
വളർത്തുന്നവര് പോത്തിക്കണെങ്കിൽ അത് എടുക്കുക തോന്നില്ല. ഒന്നിരിക്കലും ചന്ത വിൽക്കണ പോത്തിന്റെ ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ, അത് ശരി.
ഏഹ് ഈ പോത്തും കുട്ടി ഇത് നമ്മൾ കൊടുക്കാനുള്ള പോത്തും കുട്ടി അത് നമുക്ക്
ആ ആ. ഇതിപ്പോ ഇതിപ്പോ ചെമ്പൻ, ഇതിന് ഇത് ചെമ്പന്റെ കളറാണല്ലോ. ഇത് ന- തല നല്ല വലിപ്പമുണ്ടല്ലോ.
നല്ല വലിപ്പുണ്ട്.
ആ
ആ തലക്ക് കായ് കൊടുത്തിട്ട് ചുടലിനല്ല നമ്മൾ കായ് കൊടുത്ത്, തലക്ക കായ് കൊടുത്ത്, തലക്കാണ് കായ്.
ആ ത- തലക്കാണ് കായ്. ആ ആ ഇത് നേരാവൂലേ?
ഏഹ് നേരാവും കേട്ടോ. ഇതിപ്പോ നമ്മൾ മറ്റൊരു ഇതിൽ പറഞ്ഞല്ലോ, നമ്മള് വീഡിയോയിൽ പറഞ്ഞല്ലോ, തല ചെയിപ്പോളെ വലിപ്പം, തൊലി കനം കുറവ്, ഏഹ് മുട്ടിനിറങ്ങിയ വാല്, ഏഹ് എല്ലാം ഒക്കെ ഉണ്ട് കേട്ടോ.
നേരാണ് പോത്തുംകുട്ടി. ആ ആ തോ- ആ ആ ആ അതെ, ചെവിപ്പോളം വലിപ്പം. ആ ആ ആ ആ ഒക്കെ ഉണ്ട്, എല്ലാം ഓക്കെയാണ്.
തൊലിക്കനം കണ്ടില്ലേ?
ആ ആ ആ പിന്നെ ഇപ്പൊ ഈ പോത്തിന് നമ്മൾ ചന്തന്ന് കൊടുന്ന പാട് ഈ ആദ്യം ഏത് ഗുളിക കൊടുക്കുക?
ഏഹ് ചന്തയിൽ നിന്ന് കൊടുന്ന പാട് ആദ്യം നമ്മൾ ക്ഷീണത്തിനുള്ള കൊടുക്കും, മേലും കയ്യും വേദന ക്ഷീണം മാറാനുള്ള ഒരു ഗുളിക കൊടുക്കും.
ക്ഷീണത്തിനുള്ള ഗുളിക. ആ, ഒരു ഗുളിക കൊടുക്കും.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ആമോദകം മഞ്ഞപ്പൊടിയും കൂടി പൊടിച്ചിട്ട് ലേശം മീനെണ്ണയും മേടിച്ചിട്ട് കുറേ ഒരു നെല്ലിക്കട ഉരുളയിൽ ഒരു മാ ആ നെല്ലിക്കട മീനെണ്ണി ആയമോദക ആയമോദകത്തിന്റെ പൊടി മഞ്ഞപ്പൊടി കൂടി ആ അത് കൊടുക്കും.
ആ, നെല്ലിക്കട നെല്ലിക്കട ഉരുളയിൽ മീന മീനെണ്ണി ആയമോദകത്തിന്റെ പൊടിയും മഞ്ഞപ്പൊടിയും അത് കൊടുക്കും. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള പോവും, തീറ്റെടുക്കും, പോത്ത് ഇറച്ചി കയറും.
ഉള്ളിലുള്ള അകപ്പേന് കാര്യങ്ങളൊക്കെ പോവും. പോത്ത് നല്ല തീറ്റെടുക്കും. ആ പോത്ത് ഇറച്ചി കയറും, പോത്തിന് ക്ഷീണം ഉണ്ടാവില്ല, എല്ലാം നല്ല ഫിനിഷ് ആവും.
ആ ആ ആ ആ
നമ്മൾ അറുത്ത് കഴിഞ്ഞാൽ പോത്തിന് അകപ്പേന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ
ഈ പോത്തിന് കുളമ്പ് തണ്ണം എങ്ങനെ ഉണ്ടാവണ്? അത് എ- എങ്ങനെയാണ് ഈ കുളമ്പിന് അസുഖങ്ങളൊക്കെ വരുന്നത്?
കുളമ്പിന് അസുഖം വരുന്ന നമ്മൾ ചളിയിലൊക്കെ പോത്തുകൾ ഇങ്ങനെ കെട്ടി നിന്നിട്ട് വൃത്തിയില്ലാത്ത വെള്ളത്തിലും കാര്യങ്ങളൊക്കെ പോത്ത് കെട്ടി നിന്നിട്ട് അങ്ങനെയൊക്കെ വരുന്നതാണ് കുളമ്പിന്റെ അടി കയറിയിട്ടും മുറിയായിട്ടും അങ്ങനെ ഒരു സൂക്കട അസുഖമാണ്, അങ്ങനെ വരുന്ന വലിയ പ്രശ്നമാണ്,
ഈ കൊ- ആ അത് അസുഖമാണല്ലേ? ആ അസുഖം വന്നാൽ വലിയ പ്രശ്നമാണ്. ആ, അപ്പൊ പിന്നെ ആ പോത്ത് നേരാവാൻ പണിയാ.
നേരാവാൻ പണിയാണ്. പിന്നെ കുളമ്പിന്റെ ഊരി പോവും, കുളമ്പ് ഊരി പോവും. പിന്നെ നമ്മൾ അതിനുള്ള മരുന്നൊക്കെ തേച്ച് ലെവലാക്കണം.
ആ ആ ആ
ഏഹ് അങ്ങനെ ഇതാണ് കുട്ടി. ഈ കുട്ടി ഇവർക്ക് വേണ്ടിയിട്ട് മേടിച്ചാണ് പോത്തൊന്ന് നിന്നെടുത്തു പോത്തിന്റെ അടുത്ത് ഇവർക്ക് വേണ്ടിയിട്ട് മേടിച്ചാണ് ജാഫറാബാദി പോത്തിനെ.
ഇവർക്ക് ഇവ- ഇവർക്ക് വേണ്ടി മേടിച്ചാണല്ലേ? ആ, അപ്പൊ അത് വേ- വേറൊരു പോത്ത് അവിടെ ഉണ്ടാ അന്നത്തെ നേരാവില്ലേ?
ആ പോത്താ അന്നത്തെ അന്നത്തെ പോത്താണ് നമ്മളെ.
ആ, ഇത് അന്നത്തെ പോത്താണ്, നേരാവുണ്ട്.
ആ പോത്താണ് പോത്തൊന്നും നമ്മളല്ലാതെ തീറ്റ എടുത്തിരുന്നില്ല.
ആ.
ആ ആ ആ അപ്പൊ ക്ഷീണം മാറ്റി കൊടുത്ത്.
ക്ഷീണത്തോടക്കാനൊക്കെ ആയിട്ട് ക്ഷീണം മാറ്റി കൊടുത്ത് നമ്മൾ നമ്മൾ പറഞ്ഞ മരുന്ന് ഇപ്പൊ പോത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇപ്പൊ ഇത് ഈ പോത്തിന് ഇപ്പൊ എന്തെല്ലാം മരുന്നാ കൊടുത്തുള്ളത്?
ഇപ്പൊ നമ്മളിത് കൊടുത്തിട്ട് ഒരു വേദന്റെ മറ്റേ മേലും കൈ മേനൊക്കെ ഗുളി കൊടുത്ത്.
ആ, മേലും കൈയുള്ള വേദനക്കുള്ള ഇതൊക്കെ പെരുക്ക് കൊടുക്കോ?
ആ കൊടുത്ത്, ഈ പോത്തിന് കൊടുത്ത്.
അത് ശരി. ആ ആ ആ ആ
ഇതിപ്പോ തമിഴ്നാട്ടിൽ നിന്ന് കയറി വരുമ്പോ നാലഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ വണ്ടിയിൽ കെട്ടി കഴിഞ്ഞിട്ട് വരുന്ന കന്നാണ്.
ആ തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു അഞ്ച് ദിവസം വണ്ടിയിലൊക്കെ കിടന്നിട്ടാവും വരിക. അപ്പൊ അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടാവും.
കിടന്നിട്ടുള്ള അപ്പൊ കന്നില്ലേ, ഇപ്പൊ കന്നില്ലേ?
ആ, അപ്പൊ അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇപ്പൊ ഏതാണ്ട് നേരെ അയക്കണ് ബാക്ക് ഭാഗമൊക്കെ ഒന്ന്.
ആ ഇപ്പൊ മൂപ്പര് ഇപ്പൊ മൂപ്പര് കൊടുക്കണ നമ്മൾ ആയമോദകം മഞ്ഞപ്പൊടി മീനെണ്ണയും കൂട്ടിയിട്ട് കുറച്ച് പിടിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ ആ
ഏഹ് അത് മാസം വേറെ കൊടുക്കും. അത് അത് കാക്കിലെ ആമോദവും കാക്കിലെ മഞ്ഞപ്പൊടിയും മേടിച്ചിട്ട് പൊടിച്ചിട്ട് ഡെയിലി കൊടുക്കും വെയിലത്ത്.
അത് ഡെയിലി കൊടുക്കുമോ? ഡെയിലി കൊടുക്കണം അല്ലേ? ആ ആ
എന്നിട്ട് അത് തിന്നിട്ട് കന്നിങ്ങനെ ആവിടും.
ആ ആ അപ്പൊ ഈ ചിലവർ പറഞ്ഞേക്കാ ഈ പൂളപ്പൊടി കൊടുത്താ കന്നിനുള്ള കുഴപ്പമെന്താ?
ചില കണ്ണ് കണ്ണ് പൂളപ്പൊടി കൊടുത്തു കഴിഞ്ഞാൽ കന്ന് ഓളത്തിലുണ്ടാവും. ആ ടൈറ്റ് ഉണ്ടാവില്ല, ലൂസായി കാരണം കാണുമ്പോൾ നല്ല പൊതളിപ്പുണ്ടാവും.
ഓളത്തിലുണ്ടാവും, ഇറച്ചി ടൈറ്റ് ഉണ്ടാവില്ല, തൂക്കം ഉണ്ടാവില്ല. ആ ആ പൊതളിപ്പുണ്ടാവും.
അറുത്ത് കഴിഞ്ഞാൽ കന്ന് തൂക്കണ്ടാവില്ല.
ആ ആ പുളിങ്കുരു ആണെങ്കിലാ?
പുളിങ്കുരു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ, ഇങ്ങനെയൊക്കെ തന്നെ വരിക അല്ലേ?
ആ ആ പച്ചക്കറി വേസ്റ്റ് ഇങ്ങനെ കന്നു അങ്ങനെ തന്നെ വരും.
ആ, അങ്ങനെ തന്നെ വരിക. നെയ്യ് കൂടും.
നെയ്യ് കൂടും, നല്ല നെയ്യ് ഉണ്ടാവും, നെയ്പ്പറ്റി എല്ലാം ഉണ്ടാവും.
ആ ആ ആ ആ
അറുത്ത് കഴിഞ്ഞാൽ കന്ന് കാണുന്നവർക്കെല്ലാം ഓളത്തി ഉണ്ടാവും.
ആ
ഇരുന്നൂറ് കിലോ പോത്ത് മുന്നൂറ് കിലോ ഓളത്തിലുണ്ടാവും.
ആ
പിന്നെ പൂളപ്പൊടി എടുക്കണ കന്ന് നമുക്ക് വെയിലത്ത് കെട്ടാൻ പറ്റില്ല.
ആ ആ ഒരു പ്രത്യേക അറിവാണ്.
വെയിലത്ത് കെട്ടിയാൽ കന്ന് കതക്കും.
പൂളപ്പൊടി കൊടുക്കണ കന്ന്, പോത്തും കന്നുകളും ഏത് കന്നാണെങ്കിലും വെയിലത്ത് കെട്ടാൻ പറ്റില്ല. വെയിലത്ത് കെട്ടിക്കഴിഞ്ഞാൽ പോത്ത് എന്താ ഉണ്ടാവുക?
പോത്ത് നാവൊക്കെ പുറത്തേക്കിട്ട് പോത്ത് അമ്പ കതക്കും.
കിതക്കും.
മനുഷ്യന് അറ്റാക്ക് വരുന്ന പോലത്തെ ഇതിൽ വരും, അറ്റാക്കൊക്കെ ഉണ്ടാവും, നെയ്യ് കയറും.
ആ, അറ്റാക്കൊക്കെ ഉണ്ടാവും. ആ, നെയ്യ് കയറും. അത് ശരി.
ആ ഉള്ളു ചീർക്കാണ് പിന്നെ.
ആ, ഫുള്ള് ഉള്ളു ഈ കറലും കക്കും കറലൊക്കെ ചേർക്കും, ആകണ്ട് ചേർക്കും.
ആ അതാണ് പൂള പൂളപ്പൊടി പ്രത്യേകത.
അത് ശരി. ആ ആ
ഇതിപ്പോ ഈ പോത്തും കുട്ടിയതാ,
ആ
ഇതിപ്പോ നമുക്ക് ആളുണ്ടെങ്കിൽ കൊടുക്കാം.
അത് ശരി.
ഏഹ്.
ആളിനായി കൊടുക്കല്ലേ. സഹകരിച്ച നമ്മളുടെ രണ്ട് കൊച്ചുകുട്ടികൾ, അതുപോലെ തന്നെ റാഷി, എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Good bye.